എന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലെന്നുള്ളൊരു വിഷമമാണ്.
ദേ, അങ്ങടെ എന്റെ ഫാന്റാസ്മയുടെ ഒരു ഒരു ഭാഗമാണത്. ഇതെങ്ങനെ?
ദേ വന്നു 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 വന്നു. നോക്കട്ടെ.
ഹലോ ഗൈസ്, നമസ്കാരം.
ഹലോ.
അപ്പോൾ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ യാത്രകളൊക്കെ അധികം യാത്രയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഫസ്റ്റ് യാത്രയെന്ന് പറയുന്നത് നമ്മുടെ ഒനീലിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമായി അവൻ ഇറങ്ങിയിട്ട്, രണ്ടാഴ്ച മേളിലായി. ഞാനും ഇറങ്ങിയിട്ട് അത് അത് രണ്ടാഴ്ച അല്ല, ആ രണ്ടാഴ്ച മേളിലായി.
മൂന്നാഴ്ച മുകളിലായി.
ഞാനും ഇറങ്ങിയിട്ട് ഏറെക്കുറെ നാലാഴ്ചയാവുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു യാത്ര എറണാകുളത്തേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോവുകയാണ് നമ്മുടെ ഒനീലിനെ കാണാൻ.
ഓണിലേട്ടനെ കാണാൻ വേണ്ടി.
ഒന്നൊന്നര മണിക്കൂറിലെത്തും എന്തായാലും.
ആ ശരി ശരി, ഓക്കെ, അടിപൊളി.
ശരി ശരി, ഓക്കെ.
ഓക്കെ, ശരി, ബൈ.
ഇടയ്ക്ക് എന്തെങ്കിലുമേ ലൈറ്റായിട്ട് നിർത്തി ഞാൻ നൈസായിട്ട് എന്തെങ്കിലും ഫുഡ് അടിച്ചിട്ടേ വരുള്ളൂ.
ആ പറ.
അപ്പോൾ അത് കാരണം
മതി മതി, കുഴപ്പമില്ല കുഴപ്പമില്ല. Done done done.
time. ശരി അളിയാ, ശരി ശരി.
ഓക്കെ, ശരി ശരി.
ഓണിലേട്ടനെ കാണാൻ എക്സൈറ്റ്മെന്റിലാണോ?
എത്ര ദിവസം എത്ര നാളായി കണ്ടിട്ട് അതിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ ചെറുക്കനെ പോയി കാണാൻ പോലും പോയില്ല. ബാ എന്നിട്ടാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആൾക്കാർ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നിങ്ങൾ അതിനകത്തുള്ള കള്ളനാടകമല്ലായിരുന്നു ഫ്രണ്ട്ഷിപ്പ്.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഉണ്ണിലേട്ടൻ്റെ വീട്ടിലെത്തി. എത്താൻ പോകുന്നത് വഴിയിലെത്തിയിട്ടുണ്ട്.
ഞാൻ ഒന്ന് വഴിയിലെത്തി. അവനെ ഇനി വിളിക്കണം, ഇറങ്ങണം, കാണണം.
ശരി, എല്ലാവരും കാണണം. എന്തെങ്കിലും അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ ആണെന്നാണ് വഴിയെന്ന് എനിക്ക് തോന്നുന്നു. പോണിലേട്ടൻ വരുന്നത് കാണാം. അവിടെ ആണ് വഴിയെങ്കിൽ. ഇതേതാ സ്ഥലം?
ഫോർട്ട് കൊച്ചി.
ഏട്ടൻ്റെ മുഖത്തെന്തൊരു സന്തോഷം.
പിന്നെ എത്ര നാളായി എൻ്റെ ചെറുക്കനെ കണ്ടിട്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞില്ലേ അവനും വരാൻ. പിന്നെ എത്ര നാളായി അതിന് ശേഷം
നമ്മൾ വഴിയൊന്നും മാറിയില്ലല്ലേ? വേറെ ഏതാ വഴി വന്ന് വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്.
അറിയാൻ വയ്യ.
എന്റെ ബലമായ സംശയം നമുക്ക് വഴി മാറിയെന്നാണ്. ബാക്കിലൊന്നും വരുന്നില്ലല്ലോ. ദേ വന്നു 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 വന്നു. നോക്കട്ടെ. ഹലോ ഹലോ.
ഏടാ
ഹായ്.
എന്തുണ്ട് വിശേഷം? ഛേ, ഓ എത്ര ദിവസമായിട്ട് വണ്ടി വാ വാ അതെ വണ്ടി.
എത്ര ദിവസമായിട്ട്
ആര് ആര് അഭിലാഷ് ബിഗ് ബോസിലെ അഭിലാഷ് ബിഗ് ബോസിലെ അഭിലാഷ്.
എത്ര നാളിന് ശേഷമാണെന്നറിയോ ഇവനെ കാണുന്നത്? ഇവനെയൊക്കെ പോലെ അല്ലല്ലോ, ഞങ്ങൾ ഫാമിലി ആയി പോയില്ലേ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല എന്താ പൊന്നു, നീ അടിപൊളിയായി.
പിന്നെ ഫുഡൊക്കെ കഴിക്കാതെ ഞാൻ എത്ര ദിവസമായെന്നറിയാ ഒന്ന് സെറ്റായി.
ഒരു രക്ഷയില്ല.
നീ ഓക്കെ ആയില്ലേ?
ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടില്ല മര്യാദക്ക്.
ആ ഇന്ന് മുതൽ കഴിക്കാം, ഇന്ന് മുതൽ കഴിക്കാം.
ഏഹ് ഇന്ന് മുതൽ ഞാനിങ്ങനെ നമുക്ക് ഒരുമിച്ച് കഴിച്ചു തുടങ്ങാന്ന് വിചാരിച്ചിട്ട് അല്ലേ? ഞാൻ ഞാനും നീയും കൂടി ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീട്ടിൽ കാണുന്ന സീനൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു നോക്കും. അയ്യോ
ഞങ്ങള് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഈ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ മൈൻഡ് സെറ്റുമായിട്ട് പോയൊന്നുമല്ല.
ഇത് കണ്ട, ഈ സാധനം കണ്ട, ഇത് ഇതാ ഇത് ബിഗ് ബോസിലെ മെയിൻ സാധനം.
ആ അതെ.
ഇത് ഞാൻ കൊണ്ടുവന്ന സാധനമാണ്. ഒരു മൂന്നാമത്തെ ദിവസം എന്റെ കയ്യിൽ കയറി, പിന്നെ പിന്നെ ദൂരെ ഇറങ്ങിയിട്ടില്ല ഏട്ടാ.
പിന്നെ ദേ ഇപ്പൊ കിടപ്പുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇവൻ ഇറങ്ങണ ദിവസം എനിക്കിത് തന്ന്.
ആ ഇത് ഇത് എന്തോ ഒരു മൈൻഡ് നമുക്കൊരു നെഗറ്റീവ് അടിക്കുമല്ലോ,
ഇതിനൊരു കഥയുണ്ട്. ഏത് ഇത് ഇത് തന്നിട്ട് പറഞ്ഞ് തിരിച്ചു വന്നാ തന്നാ മതി എന്ന് പറഞ്ഞു.
അതവിടെ കിടന്നോട്ടെ.
ഹലോ
ഞാൻ ബിഗ് ബോസിനകത്ത് വന്നപ്പോ എന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമായിരുന്നു.
ദേ അമ്മിയുടെ
സത്യം ഞാൻ ആഗ്രഹിച്ച ആൾക്കാരവിടെ ഉണ്ടായില്ലല്ലോ, അതാണ് ഏറ്റവും സങ്കടം. വാടാ.
ഇപ്പൊ ഇപ്പൊ സന്തോഷമായില്ലേ?
പിന്നെ വാ കേറ്. Welcome to Ooty.
ബാ കേറി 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 കേറി.
ഞാൻ എത്ര ദിവസം കാത്തിക്കണേണെന്ന് അറിയാമോ? കാണാൻ ഭക്ഷണം വെച്ച് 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 മതിയായി.
ആ എന്ന് വരും വരും എന്ന് പറഞ്ഞു.
അതായത് ഇവൻ എയർപോർട്ടിൽ വരുമ്പോ ഇവനെ ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. ഇപ്പൊ
ഇല്ല സംഭവം ഇവൻ ഇവനിറങ്ങിയ ദിവസം ഇവനിറങ്ങിയ ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഫാമിലി ഒരു ബെഡ് വീണ്ടും കണക്ഷൻ.
കുറച്ച് അതെ, പിന്നെ പിന്നെ അങ്ങ് തുടങ്ങി,
പിന്നെ ഞങ്ങളാണ് സ്മോക്കിംഗ് റൂമിൽ പോണ ആൾക്കാർ ഫസ്റ്റ് തൊട്ട്. അപ്പൊ പിന്നെ ആ അങ്ങനെ ഓരോ കാര്യങ്ങൾ.
പിന്നെ അങ്ങ് തുടങ്ങി.
പിന്നെ നമ്മളൊരു എന്താ അതിന്റെ പേര്
ഗ്രേവി ഇട്ട് ചോറ് വിനാഗിരിച്ച ആ ചോറെങ്കിലും ഇട്ട് ഒഴിക്കണം. ഇത് മോരുകാച്ചത് വെച്ചിട്ടുണ്ട് ഞാൻ.
മതി, ബാക്കി പിന്നെ നല്ല ഇരുട്ടണ്ടല്ലോ, നല്ല
ബാ മമ്മി അവനെന്തേ?
ഗ്രേവി ഇട്ടിരിക്കാനല്ലേ?
എന്റെ ചാറ് കഴിച്ചു നോക്ക്, മാരക ഐറ്റം.
ചാറൊക്കെ കഴിക്കാം.
അവന്
എടുക്കെടുക്കാം. ഞാൻ വാരിട്ട്.
ഞങ്ങൾ കാണും.
ആ വാ.
ആ അതൊക്കെ വന്നിട്ടുണ്ടോ?
പിന്നെ
ആ
അടിപൊളി.
രാറ്റു പാടാറ്റു.
അല്ല, അവനെ കൈ കഴുകണം പറ.
ഞാൻ വാ.
ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയുടെ റിയൽ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയുടെ സ്വന്തം പുത്രനായ എഫ് സി ബോയ്, അതായത് ഒനിയൽ, എഫ് സി ബോയ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഫോർട്ട് കൊച്ചി ബോയ്, അതാണ് അതിൻ്റെ ഫുൾ നെയിം. അപ്പോൾ ഫോർട്ട് കൊച്ചി ബോയിയുടെ കൂടെ, എഫ് സി ബോയിയുടെ കൂടെ നമ്മൾ കൊച്ചി കൊച്ചിയുടെ മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി. അടിപൊളിയായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. പിന്നെ നമ്മൾ എഫ് സി ബോയ് വിളിച്ചുകൊണ്ട് വന്നൊരു സ്ഥലമാണ് ദേ ഈ കാസ എന്ന് പറയുന്നൊരു ഷോപ്പിൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ കിട്ടുന്ന ഒരു വളരെയധികം ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്. കാവ എന്നാണ് ആ ഐറ്റത്തിൻ്റെ പേര്. അപ്പം നിങ്ങൾ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചു, അതുപോലെ തന്നെ കാവ എന്ന് പറയുന്ന ഐറ്റം കുടിച്ചു. നൈസ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സർബത്ത്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ട് ഇവിടുന്ന് എന്താ പറയുക, വളരെയധികം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാസ എന്നുള്ളത്. നല്ല ഐറ്റംസ്. പിന്നെ അവിടുന്ന് നമ്മൾ ഇപ്പം അറിയാമല്ലോ, കുറച്ച് സെലിബ്രിറ്റീസ് കൂടെ ആയതുകൊണ്ട് അവിടെ ഷോപ്പ് ഓണറൊക്കെ നമ്മുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്തു.
പിന്നെ അറിയാമല്ലോ, നമ്മളിപ്പോൾ കുറച്ച് ചെറിയ രീതിയിലൊക്കെയുള്ള ആൾക്കാർ തിരിച്ചറിയുന്ന രീതിയിലുള്ളൊരു പോപ്പുലാരിറ്റിയൊക്കെ ബിഗ് ബോസിലൂടെ കിട്ടി.
നീ ഇപ്പോൾ ആ ഭിത്തിയിലിരിക്കുന്ന ഫോട്ടോസ് കണ്ടില്ലേ, അവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ഫോട്ടോസൊക്കെ എടുത്തതിൻ്റെ അടയാളങ്ങളാണത്.
അതുകൊണ്ട് ആ ഷോപ്പ് ഓണർ വന്നിട്ട് നമ്മളോട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെയും ഫോട്ടോസൊക്കെ അവിടെ കയറുമായിരിക്കും ഫ്യൂച്ചറിൽ.
പിന്നെ എഫ് സി ബോയെ നേരത്തെ അറിയാവുന്നതാണ് ഈ ഷോപ്പ് ഓണർക്ക്.
പിന്നെ ഈ നിൽക്കുന്നത് ഗുജറാത്തി സ്ട്രീറ്റ്സാണ്. അപ്പോൾ അവിടെ കിട്ടുന്ന, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മുടെ എന്താ പറയുക സ്വീറ്റ്സ് ഇല്ലേ, ഗുജറാത്തികളാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അവരുടെ കുറേ സ്വീറ്റ് ഐറ്റം സ്വീറ്റ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കുറേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലത്തേക്ക്. അതെ അവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അതൊക്കെ അടിപ്പൻ ഐറ്റമാണ്. എൻ്റെ അത് പേരൊന്നും അറിയത്തില്ല മച്ചാന്മാരെ. എന്തായാലും അടി അടിപൊളി ഐറ്റംസാണ് എല്ലാം. പിന്നെ പറയാതിരിക്കാൻ വയ്യ മച്ചാന്മാരെ, ദേ ഈ ജിലേബി ചൂടോടുകൂടി എടുത്ത് കഴിച്ചത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കഴിക്കുന്നത്. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഇതുവരെ അനുഭവിക്കാത്തൊരു ജിലേബി എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇത് ഇവിടെ കിട്ടും ഗുജറാത്തി സ്ട്രീറ്റിൽ. നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെയൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഇതൊക്കെ നമ്മളാരും കാണാതെ പോകുന്ന കൊച്ചിയുടെ സൗന്ദര്യമാണ് ഇതൊക്കെ. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. പിന്നെ ദേ അവിടെ കിട്ടുന്നൊരു പ്രത്യേക സമൂസ, നോർത്ത് ഇന്ത്യൻ സമൂസ ആണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ സോസിലും കൂടെ മുക്കി കഴിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ നൈറ്റ് പോയി.
ഇവിടെ കാണണ്ട. ആരെയും.
ഇതിവിടെ ലസ്സി കിട്ടുന്നൊരു ഷോപ്പാണ്. ഇതൊക്കെ നമ്മുടെ ഒനീലിൻ്റെ ഫാൻസാണ് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, കൊച്ചിയിലെല്ലായിടത്തും ഒനീലിനെ അറിയാവുന്നവർ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലെല്ലാം ഒനീലിൻ്റെ സ്ഥലമല്ലേ. പിന്നെ അതുമാത്രമല്ല, ഒനീലിനെ സ്നേഹിക്കുന്ന, ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരുപാട് പേരെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു.
How to have, yeah, please tell me. എടുത്തെടുത്തെടുത്തെടുത്ത്. അപ്പൊ ഇതാണ് എൻ്റെ ഫാന്റാസ്മയുടെ ഒരു ഒരു ഭാഗമാണത്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതിനെ കാപ്പിരിത്തറ എന്ന് പറയും.
ആ മതി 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 മതി. ഇനി ആർക്കെങ്കിലും ഈ കഥ കേൾക്കാനോ അതല്ലെന്നുണ്ടെങ്കിൽ ഒനീൽ സംഘടിപ്പിക്കുന്ന ഈ ഒരു ഫാന്റാസ്മ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കണോ പങ്കെടുക്കണം എന്ന് താല്പര്യമുള്ളവരും അവനെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, കാര്യം ഇതിൽ ഒരുപാട് നമ്മുടെ എന്താ പറയുക, കൊച്ചിയിലെ പഴയ, അതായത് പഴമ ഇൻക്ലൂഡ് ചെയ്താണ് അവൻ ഈ പ്രോഗ്രാം നടത്തുന്നത്. ഒരുപാട് നമ്മളറിയാത്തതും അറിഞ്ഞു കേട്ടതുമായിട്ടുള്ള ഒരുപാട് പഴയ പഴമ നിറഞ്ഞ കഥകളിലൂടെ അവൻ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ വെച്ചാണ് ഞങ്ങളൊരു ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യം തിരിച്ചറിയുന്നത്. ശ്രീകുട്ടിക്ക് ചെറിയ വൊമിറ്റിങ്ങും ബോഡി പെയിനും ഒക്കെ വന്നു. പക്ഷേ ആ ബോഡി പെയിനിൻ്റെയും വൊമിറ്റിങ്ങിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. ഇവിടെ വെച്ചാണ് ഞങ്ങൾ അറിയുന്നത്, കൊച്ചിയിൽ വെച്ചിട്ട്.
വീഡിയോ ഏ ഗൈസ്,
ഞാൻ തരാം, ഞാൻ തരാം.
അപ്പൊ അപ്പൊ ഞങ്ങളുടെ ഉടനെ വീണ്ടും കാണും.
ഓക്കെ, ഉടനെ വീണ്ടും കാണാം, അത്രേ ഉള്ളൂ. ഉടനെ വീണ്ടും കാണാം.
ഞങ്ങൾ
Okay,
ശരി, പോയിട്ട്.
ഓക്കെ, ടാറ്റാ.
അപ്പൊ എല്ലാ
good night, good night, good night Sree.